Advaithashramam ത്തിന്റെ വളരെ പ്രാധാന്യേന നമ്മൾ നടത്തുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ നടക്കുന്നതാണ് ഈ ആധ്യാത്മിക അന്തര്യോഗം. പ്രതിമാസ വേദാന്ത ക്ലാസ്സുകൾ എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ചയാണ്, രാവിലെ മുതൽ വൈകിട്ട് വരെ, രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് നാല് നാലേകാല് വരെ, എന്നാൽ ചിലപ്പോൾ നാലരയാവും. അതുപോലെ ഇവിടെ അന്തേവാസികൾക്കായിട്ടുള്ളവർക്ക് ദിവസവും പഠനമുണ്ട്, അമാവാസി പൗർണമാസി ഒഴിച്ചുള്ള ദിവസങ്ങളിൽ. അമാവാസി പൗർണമാസിക്ക് രാവിലെ തൊട്ട് ഉദയം മുതൽ അസ്തമയം വരെ സഹസ്രനാമ ജപമുണ്ട്. ഇതൊക്കെ എന്തിനാ വെച്ചാൽ പലരും സ്ഥിരം ബന്ധപ്പെടാത്തവർ ഇതിലുള്ളത് കൊണ്ട് അറിവിന് വേണ്ടി പറയുകയാണ്. ഇങ്ങനെയുള്ള വിവിധങ്ങളായ പരിപാടികളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കോഴിക്കോട് പട്ടണത്തിൽ മുതലക്കുളം മൈതാനത്ത് വെച്ച് എല്ലാ വർഷവും ജാനുവരി പന്ത്രണ്ട് മുതൽ ഒരാഴ്ചക്കാലം, അതായത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് കൂടി ഉള്ള ഏഴ് ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മണി മുതൽ എട്ട് മണി വരെ ഉള്ള പ്രഭാഷണ പരമ്പര. ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അത് ആരംഭിച്ചത്. ആദ്യം ശ്രീനാരായണ സെന്റിനറി ഹാളിലായിരുന്നു. പിന്നെ അവിടെ സ്ഥലം മതിയാവാതെ വന്നപ്പോൾ മൈതാനത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പരിപാടിയിൽ ജനങ്ങൾ പങ്കെടുക്കുന്നു, നല്ല കാര്യം. പക്ഷെ അതുപോലെ അഥവാ അതിൽ അതിനേക്കാൾ പ്രധാനമായിട്ട് അതിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു ഗൃഹസമ്പർക്ക പരിപാടിയുണ്ട്. എല്ലാ വർഷവും എന്നാണോ നമ്മുടെ പ്രഭാഷണം തുടങ്ങുന്നത് ജനുവരി പന്ത്രണ്ട്, അതിന് മുമ്പുള്ള ഞായറാഴ്ച ആണ് നടത്താറ്. സന്ദർഭവശാൽ ഈ വർഷം ജാനുവരി പന്ത്രണ്ട് ഞായറാഴ്ചയാണ്. അപ്പം അതിന് മുമ്പുള്ളത് അഞ്ചാം തീയതി. അന്ന് നമ്മൾ പരമാവധി വീടുകളിൽ സമ്പർക്കം ചെയ്ത് പരിപാടിയെക്കുറിച്ച് അറിയിക്കുകയും ക്ഷണിക്കുകയും ചെയ്യാറുണ്ട്. ആ ഒരു ഗൃഹസമ്പർക്ക പരിപാടിയിൽ പങ്കെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുത്താൽ നല്ലതാണ്. അത് വലിയൊരു ആശ്രമ സേവയായി മാറും. അതോടൊപ്പം നമുക്കും അത് നല്ലതായിരിക്കും, നല്ലൊരു പരിചയമായിരിക്കും. രാവിലെ തൊട്ട് ഉച്ച വരെ മതി. അഞ്ചാം തീയതി രാവിലെ ഒരു ഏഴ് മണി മുതൽ ഉച്ചയ്ക്കൊരു ഒരു പന്ത്രണ്ട് ഒന്ന് രണ്ട് വരെ, അതിൽ കൂടുതൽ വരില്ല, അപ്പോഴത്തേ തീരും. ഒരു മുന്നൂറ് വീട്ടിലെങ്കിലും പോണ്ടി വരും രണ്ട് പേർക്ക്. അപ്പം നമുക്ക് ഒരു നൂറ് ഗ്രൂപ്പ് ഉണ്ടാക്കാമെങ്കിൽ മുപ്പതിനായിരം വീട്ടിൽ സമ്പർക്കം ചെയ്യാം ഒരു ദിവസം ഉച്ച വരെ. അത്രയും വീടുകളിലേക്ക് സന്ദേശം എത്തിക്കുക.
ചിലരിടത്തുനിന്ന് നല്ല സ്വീകരണം ഉണ്ടാവും, വരൂ ഇരിക്കൂ, കാപ്പി കുടിക്കൂ, ചായ കുടിക്കൂ എന്നൊക്കെ പറഞ്ഞ് സ്വീകരണം ഉണ്ടാവും. ചിലയിടത്ത് നാട്ടി ഓടിക്കും, ചിലയിടത്ത് പട്ടീനെ അഴിച്ചു വിട്ടെന്ന് വരും, ചിലയിടത്ത് ഉപദ്രവം നിങ്ങൾ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കേട്ടെന്ന് വരും, ചിലയിടത്ത് പൂജാഭാവത്തിൽ സ്വീകരിക്കും. ഒക്കെ അനുഭവമുണ്ട്, നല്ലതാ. അങ്ങനെ ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരും ഫോൺ നമ്പറും ഒരു കടലാസിൽ എഴുതി ഇതാ അവിടെ വലിയൊരു പെട്ടി വെച്ചിട്ടുണ്ട്. ഇത്ര വലിയ പെട്ടി വെച്ചിട്ടും ഇതിൽ അഞ്ച് പേരായിട്ടുള്ളൂ, അഞ്ച് കടലാസേ ഇതിലായിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തിരക്കില്ലല്ലോ, ആവാമെന്ന് വിചാരിച്ചിട്ടാണ് വെക്കാത്തതെന്ന് അറിയാം. ആരും വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ല, എല്ലാവരും ഇതിൽ എഴുതിയിടാന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ തിരക്കില്ലല്ലോ, പോണേന് മുമ്പ് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സംഗതി. എന്നാലും ഇതിലിപ്പം അഞ്ചേ വന്നിട്ടുള്ളൂ. അതൊരു മഹാമോശമാണ്. അഞ്ചെന്ന് പറഞ്ഞാൽ രണ്ടര വീടാവുകയുള്ളൂ. രണ്ടര വീടെന്ന് പറഞ്ഞാൽ മാക്സിമം പോയാൽ തന്നെ എഴുന്നൂറ്റമ്പത് വീടാവുകയുള്ളൂ. നമുക്കൊരു മുപ്പതിനായിരം വീടെങ്കിലും പോകണം മിനിമം. അപ്പം അതുകൊണ്ട് ഒരു ദിവസത്തിന് വേണ്ടി നീക്കി വെച്ചാൽ നല്ലതായിരിക്കും എന്നൊരഭിപ്രായമുണ്ട്. നടക്കണം, നടക്കുക തന്നെ വേണം. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങാം, അടുത്തതിൽ പോവുക. ഉച്ചയാകുമ്പോഴത്തേക്ക് കഴിയും മുന്നൂറ് വീട്. മുന്നൂറ് ഉച്ചയാവണ്ട, ടൗണിൽ അടുത്തടുത്ത വീടായതുകൊണ്ട് ഒരു പിരിവുമില്ല. ഇനി അത് വിചാരിക്കരുത്. പിരിവിനാഴ്ച നമുക്ക് പോകാൻ ഇഷ്ടം. ആര് പിരിവ് തന്നാലും വാങ്ങില്ല, ആര് സംഭാവന തന്നാലും വാങ്ങാൻ പാടില്ല. അവരോട് പറയേണ്ടത് ഞങ്ങൾ സംഭാവന പിരിക്കാനല്ല വന്നത്, മറിച്ച് പരിപാടിക്ക് ക്ഷണിക്കാനാണ്. അതിൽ പോയി പങ്കെടുത്ത് കേട്ടിട്ട് അതിൽ വല്ല പങ്കാളിത്തം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെയ്തോളൂ, നിങ്ങളുടെ സംവിധാനം അവിടെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ ക്ഷണിക്കാനാ വന്നതെന്ന് സ്നേഹപൂർവ്വം പറയും. അപ്പം തന്നെ ഭാവം മാറും. കാരണം ടൗണിൽ രണ്ടുപേർ കടന്നു വരുമ്പോൾ ഉറപ്പാ സംഭാവനയ്ക്കാണ്. അപ്പോൾ സംഭാവനയ്ക്കല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു സുഖ. അപ്പോൾ ആദ്യം തന്നെ സംഭാവനയ്ക്കല്ല എന്ന് പറഞ്ഞിട്ട് കയറിയാൽ മതി വീട്ടിലേക്ക്. ടൗണിൽ മാത്രം, ടൗണിലും വേറെ എങ്ങോട്ടും പോണ്ട. കോഴിക്കോട് പട്ടണത്തിനുള്ളിൽ മാത്രം, വേറെ എവിടെയില്ല. അത് നേരിട്ട് ഇവിടെ വടക്ക് ഭാഗത്തുള്ളവർക്കൊക്കെ ഇവിടെ വരാം തലേന്ന്, എന്നിട്ട് ഇവിടെ താമസിച്ചിട്ട് ഒന്നിച്ച് പോവാം. തെക്ക് ഭാഗത്തുള്ളവർക്കും ടൗണിലുള്ളവർക്കും ടൗണിൽ ബസ് സ്റ്റാൻഡിൽ നിന്നാൽ മതി. എല്ലാ ഡയറക്ഷൻസും കിട്ടും. ഫോൺ നമ്പർ അതിനാ കൊടുക്കാൻ പറഞ്ഞേ. നിങ്ങളുടെ കൂട്ടത്തിൽ വേറെ ഒരാളും കൂടി ഉണ്ടാവും. അപ്പൊ രണ്ടുപേര് നടന്നാൽ മതി. അങ്ങനെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പേര് പേര് ഫോൺ നമ്പർ ഈ പെട്ടിയിലാക്കുക. സന്തോഷം.